കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം നാല് നാല്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ദൈവത്തിൻ്റെ വാക്കുകൾക്കനുസരിച്ച് ജീവിക്കുന്നതിനുള്ള ക്ഷണമാണ് പരിശുദ്ധ നോയമ്പ്. ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ട് ജീവിച്ച ഏലിയാവിന് കാക്ക അപ്പം കൊടുത്തു. ക്ഷാമകാലമാണ്. ഒരു കഷ്ണം അപ്പം പോലും നഷ്ടപ്പെടുത്തുവാൻ ജനം ആഗ്രഹിക്കുന്നില്ല. പിന്നെ എവിടെ നിന്നാണ് കാക്കയ്ക്ക് അപ്പം ലഭിച്ചത്? ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നും. ഏലിയാവിനെ കൊല്ലാൻ നടന്ന ആഹാബിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് തന്നെ അപ്പം കൊടുത്ത് ഏലിയാവിനെ തൃപ്തനാക്കുന്ന ദൈവം. കല്ലിനെ അപ്പമാക്കുവാൻ കഴിയുമെങ്കിലും തനിക്ക് വേണ്ടി അത് ചെയ്യാതിരുന്ന യേശുതമ്പുരാൻ മൂന്ന് ദിവസം തൻ്റെ കൂടെ പാർത്ത ജനം വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ അവരിൽ മനസ്സലിഞ്ഞ് അപ്പം വർദ്ധിപ്പിച്ചവർക്ക് കൊടുത്തു. ദൈവത്തിൻ്റെ വാക്കിൽ മിസ്രയീമിൽ നിന്നിറങ്ങിയ ജനത്തിന് ദൈവം മരുഭൂമിയിൽ അപ്പവും വെള്ളവും ഇറച്ചിയും കൊടുത്തു. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ജീവിക്കുന്നവരെ ദൈവം കൈവിടുകയില്ല. ക്രിസ്തുവിൻ്റെ വാക്കിൻ്റെ പ്രത്യേകത: ഒന്ന്, ബന്ധനങ്ങളെ അഴിക്കുന്ന വാക്ക്. കല്ലറയിൽ നിന്നും പുറത്തു വന്ന ലാസറിൻ്റെ കാലും കൈയും കെട്ടിയിരുന്നു. യേശു പറഞ്ഞു, അവൻ്റെ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തിനാല്. എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും വിടുവിക്കുന്നത് യേശുതമ്പുരാനാണ്. ഗലാത്യലേഖനം അഞ്ച് ഒന്ന്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. റൂസോ എന്ന ചിന്തകൻ മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറയുന്നു. ഓരോ ദിനം കഴിയുമ്പോഴും പാപങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ചങ്ങലക്കണ്ണികളിൽ നാം ബന്ധിക്കപ്പെടുന്നു. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ചങ്ങലകളിൽ നിന്നും നമ്മെ വിടുവിക്കുന്നത് ക്രിസ്തുവാണ്. രണ്ട്, ജീവിപ്പിക്കുന്ന വാക്ക്. കല്ലറയുടെ പുറത്ത് യേശു നിന്നുകൊണ്ട് ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്.
ലാസർ ജീവനുള്ളവനായി പുറത്തു വന്നു. യോഹന്നാൻ അഞ്ച് ഇരുപത്തഞ്ച്, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. മരിച്ചതിനു തുല്യം ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഇളയ പുത്രൻ തിരിച്ചു വന്നപ്പോൾ പിതാവ് പറഞ്ഞത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തിനാല്, ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു എന്നാണ്. വെളിപാട് പുസ്തകം മൂന്ന് ഒന്ന്, സർദീസിലെ സഭയോട് ദൂതൻ പറയുന്നത്, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നുവെന്നാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനാലിൽ സ്നേഹിക്കാത്തവൻ മരണത്തിൽ വസിക്കുന്നുവെന്ന് പറയുന്നു. ദൈവസ്നേഹത്തിൽ നിന്നും മാറി പാപത്തിൽ ജീവിക്കുന്നവർ മരിച്ചവരാണ്. യേശുവിൻ്റെ വാക്ക് ദൈവസ്നേഹത്തിലേക്ക് നയിക്കുന്നതും വിവിധ സങ്കടങ്ങളിൽപ്പെട്ട് മരിച്ചതിനു തുല്യം ജീവിക്കുന്നവരെ ജീവനിലേക്ക് കൊണ്ടുവരുന്നതുമാണ്. മൂന്ന്, തളർന്നവരെ ശക്തീകരിക്കുന്ന വാക്ക്. മഗ്ദലന മറിയം കരഞ്ഞുകൊണ്ട് ഒഴിഞ്ഞ കല്ലറയ്ക്ക് മുമ്പിൽ നിൽക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു അരികിൽ നിന്നിട്ടും അവൾക്ക് മനസ്സിലായില്ല. യോഹന്നാൻ ഇരുപത് പതിനാറ്, യേശു അവളോട് മറിയേ എന്ന് പറഞ്ഞു. ക്രിസ്തുവിനെ അവൾക്ക് മനസ്സിലായി. അവൾ യേശുവിനെ റബൂനി എന്ന് വിളിച്ചു. യേശുവിനെ ഓർത്ത് കരഞ്ഞു തളർന്ന അവളെ യേശു മറിയേ എന്ന് വിളിച്ചപ്പോൾ ആ ഒറ്റ വാക്കിൽ അവളുടെ സങ്കടവും ആശങ്കയും ആകുലതയും പേടിയും നിരാശയും എല്ലാം മാറി. അവൾക്ക് സന്തോഷവും ആനന്ദവുമുണ്ടായി. യെശയ്യാ പ്രവചനം അൻപത് നാല്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. തളർന്നിരിക്കുന്ന മനുഷ്യരെ സാന്ത്വനപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകൾ നമ്മെയും ശക്തിപ്പെടുത്തട്ടെ. നാല്, സൗഖ്യമാക്കുന്ന വാക്ക്. സുഖപ്പെടുത്തുവാനും മുറിപ്പെടുത്തുവാനും വാക്കുകൾക്ക് കഴിയും. എന്നാൽ യേശുവിൻ്റെ വാക്കുകൾ സുഖപ്പെടുത്തുന്നതാണ്. മർക്കോസ് എട്ട് പതിനാറ്, അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. ശതാധിപൻ യേശുവിനോട് പറയുന്നത്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുമെന്നാണ്. മർക്കോസ് എട്ട് എട്ട്.
യേശുവിൻ്റെ വാക്കുകൾ നമുക്ക് സൗഖ്യം നൽകുന്നതാണ്. വിടുതൽ നൽകുന്ന, ജീവനിലേക്ക് നയിക്കുന്ന, ശക്തിപ്പെടുത്തുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്യുന്ന, സൗഖ്യമാക്കുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകൾ കൊണ്ട് ജീവിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.